നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
കിഴിശ്ശേരിയിൽ വോട്ട് ചെയ്ത് മടങ്ങിയ സ്ത്രീകളെ അമിതവേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചു. പിഞ്ചു കുഞ്ഞടക്കം നാല് പേർക്ക് പരിക്ക്. ഉമ്മയും മകളും പേരക്കുട്ടിയുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
കിഴിശ്ശേരിക്കടുത്ത് കുഴിയമ്പറമ്പിൽ കഴിഞ്ഞ പകലാണ് അപകടമുണ്ടായത്. വോട്ട് ചെയ്ത് മടങ്ങുകയായിരുന്ന മൂന്ന് സ്ത്രീകളെയും ഒരു പിഞ്ചു കുഞ്ഞിനെയും പിന്നിൽ നിന്ന് അമിത വേഗതയിൽ വന്ന കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കിഴിശ്ശേരി കുഴിയമ്പറമ്പ് സ്വദേശികളായ റുഖിയ, ആയിഷ, മകൾ സാറ, സാറയുടെ കുഞ്ഞ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കുഴിയമ്പറമ്പ് സഹകരണ ആശുപത്രിക്ക് മുന്നിലാണ് അപകടമുണ്ടായത്. കുഴിയമ്പറമ്പ് ജി എം എൽ പി സ്കൂളിൽ വോട്ട് ചെയ്ത് മടങ്ങുന്ന വഴി പുറകിൽ നിന്ന് വന്ന കാർ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ ആദ്യം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. News bureau, Manjeri.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.